ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ ഒരു വീഡിയോ കണ്ടല്ലോ. നമ്മുടെ കൊല്ലം സുധിയുടെ ഭാര്യയായിട്ടുള്ള രേണു ലേറ്റസ്റ്റ് ആയിട്ട് ഒരു ഇൻസ്റ്റഗ്രാം ഒരു ഒരു റീല് ചെയ്തിരിക്കുകയാണ് കേട്ടോ. വളരെ മനോഹരമായിട്ട് ചെയ്തിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ നമുക്ക് ആ ഒരു സിനിമ, ആ ഒരു സിനിമയിൽ നമ്മൾ ആ ഒരു പാട്ട് സീൻ കാണുന്ന ആ ഒരു ഏകദേശം ആ ഒരു രീതിയിലൊക്കെ തന്നെ ആ ഒരു റീൽ ഒപ്പിച്ചിട്ടുണ്ട്. എന്തായാലും ഒപ്പിച്ചിട്ടുണ്ടെന്നല്ല, അവരുടെ ആ ഒരു കഴിവിൻ്റെ പരമാവധി അവർ ആ ഒരു രീതിയിൽ ചെയ്തിട്ടുണ്ട്. വളരെ എന്താ പറയുക, നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നതിനെക്കാട്ടി അപ്പുറത്ത്. കാരണം ഞാൻ ചിന്തിക്കുന്നത് ഇങ്ങനെയാണ്, ആ രേണുവിനൊക്കെ ഇത്രത്തോളം കഴിവുണ്ടോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. അപ്പോൾ എനിക്ക് എന്തായാലും ആ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടു, അത് നല്ല രീതിയിൽ അത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ രേണു തന്നെ രേണുവിൻ്റെ ഇൻസ്റ്റയിൽ പോസ്റ്റ് ചെയ്തപ്പോൾ ഒരുപാട് നെഗറ്റീവ് കമൻറ്റുകൾ, ഒരുപാട് പോസിറ്റീവ് കമൻറ്റുകളും വന്നു കേട്ടോ. അതിൽ ഓഫ് കോഴ്സ് നമുക്കറിയാവുന്നേ ഉള്ളൂ. കാരണം രേണുവിനെ സംബന്ധിച്ചിടത്തോളം കൊല്ലം സുധി മരിച്ചു, ഭർത്താവ് മരിച്ചൊരു സ്ത്രീയാണ്. അവർ ഈ ഒരു രീതിയിലൊക്കെ അഭിനയിക്കുമ്പോഴത്തേക്കും അത് എന്താ പറയുക, ഒരു സദാചാര കണ്ണോടുകൂടി നോക്കുന്ന കുറേയധികം ആൾക്കാരുണ്ടാവാം. ഇതിനു മുന്നേ രേണുവിനെ നെഗറ്റീവായിട്ട് ഞാൻ ഒന്ന് രണ്ട് വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് അവരുടെ ചില ഇൻ്റർവ്യൂസ് കണ്ടിട്ട് ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് കുറേ ഇൻ്റർവ്യൂസ് കൊടുക്കുന്നു, അതിലെല്ലാം ഇങ്ങനെ ഒരുമാതിരി കരഞ്ഞു പിഴിഞ്ഞിരിക്കുന്ന ആ ഒരു ഇൻ്റർവ്യൂസ് ഒക്കെ കൊടുത്തപ്പോൾ അതിനെതിരായിട്ട് നമ്മൾ ഇതിനു മുന്നേ കുറേ നാളുകൾക്ക് മുന്നേ ഒക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പം ഇവർ ചെയ്തിരിക്കുന്ന ഈ ഒരു പ്രവൃത്തി തികച്ചും നല്ല രീതിയിലുള്ള ഒരു എന്താ പറയുക, അവർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് അവർ ചെയ്യുന്ന ഒരു എന്താ പറയുക ഒരു ജോലിയായിട്ട് നമുക്കിതിനെ കാണാൻ കഴിയുള്ളൂ. കാരണം അവർക്ക് അവരെ കൊണ്ട് കഴിയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഭിനയം, കല, അങ്ങനെയുള്ള ഒരുപാട് നാടകങ്ങളിലൊക്കെ അവർ നാടകങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അവർക്ക് ജീവിക്കണം, മുന്നോട്ട് ജീവിക്കണം. ഇപ്പോൾ ഭർത്താവ് മരിച്ചു പോയി എന്നതിൻ്റെ പേരിൽ എന്നും കരഞ്ഞു മെഴുകി അല്ലെങ്കിൽ എവിടെയെങ്കിലും ഒരു മൂലയ്ക്ക് ഒതുങ്ങി കൂടണം എന്നുണ്ടോ? ഒരിക്കലുമില്ല. അവർക്ക് രണ്ട് മക്കളുണ്ട്, ആ കുഞ്ഞുങ്ങളെ നോക്കണം, അതുങ്ങളെ വളർത്തിക്കൊണ്ട് വരണം, മുന്നോട്ടുള്ള ജീവിതം ബാക്കിയുണ്ട്. ഭർത്താവ് മരിച്ചു പോയെന്ന് പറഞ്ഞിട്ട് അതോർത്ത് എപ്പോഴും കരഞ്ഞു മെഴുകി കൂവി ഒരു സൈഡിലിരിക്കുക എന്നുള്ളത് തികച്ചും തെറ്റായൊരു ധാരണയാണ്. ചില ആൾക്കാർ അങ്ങനെയാണ് വിചാരിക്കുന്നത്, അയ്യോ സുധി മരിച്ചു പോയതാണ്, അപ്പം രേണു ഇനി മിണ്ടാൻ പാടില്ല, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കാൻ പാടില്ല, നല്ലൊരു ഡ്രസ്സ് ഇടാൻ പാടില്ല, അങ്ങനെയുള്ള കുറേ കാഴ്ചപ്പാടുകൾ ഉള്ള കുറേ ആൾക്കാരുണ്ട് കേട്ടോ. എന്തായാലും അതിനെയൊക്കെ തിരുത്തി അല്ലെ അതൊക്കെ മാറ്റിമറിച്ചുകൊണ്ട് രേണു ഇപ്പോൾ പുതിയ രീതിയിലേക്കൊക്കെ രംഗത്തേക്ക് വരുവാണ്. എന്തുകൊണ്ടും നല്ലൊരു തീരുമാനമാണ്. കാരണം എപ്പോഴും കൊല്ലം സുധിയുടെ ആ ഒരു വിയോഗം ഓർത്തിരു ഓർത്ത് കരഞ്ഞിരിക്കാനാണെങ്കിൽ അതിനേ നേരം ഉണ്ടാവുള്ളൂ. കാരണം മുന്നോട്ട് ജീവിക്കണം. നമുക്ക് ഓരോരോ അവസ്ഥകൾ വരുമ്പോൾ നമ്മൾ അതുമായിട്ട് പൊരുത്തപ്പെടണം. അല്ലാതെ നമ്മളത് ഓർത്ത് നമ്മുടെ നമ്മ നമുക്ക് കുഞ്ഞുങ്ങളുണ്ട്, ആ മക്കൾക്ക് വേണ്ടിയിട്ട് നമുക്ക് ജീവിക്കണം, അവരെ നോക്കണം. അതുപോലെ തന്നെ ഈ പറയുന്ന രേണുവിന് ഒരുപാട് പ്രായമൊന്നും ആയിട്ടില്ല, അവർക്കൊരു നല്ലൊരു ജീവിതമൊക്കെ വേണം. അപ്പം എന്തായാലും ഇപ്പം ഇവർ ഈ ഒരു ചെയ്ത റീലുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ബാഡ് കമൻറ്റുകൾ അവർക്ക് വരുന്നുണ്ട്. അവരുടെ കൂടെ അഭിനയിച്ചതും ഒരു ഇതുപോലെ റീൽസും അല്ലെങ്കിൽ ഇതുപോലെ വീഡിയോസൊക്കെ ചെയ്യുന്ന ഒരു പുള്ളിക്കാരൻ തന്നെയാണ് കേട്ടോ. അപ്പോൾ അദ്ദേഹവും വളരെ ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. എന്തോരം ബാഡ് കമൻറ്റുകളാണ് ഇവരുടെ വീഡിയോയുടെ താഴെ വന്നിരിക്കുന്നത്. അല്ല, ചില ആൾക്കാർക്ക് ഇങ്ങനെ അവരാ എന്തോരം എഫേർട്ട് എടുത്തിട്ടായിരിക്കും അവർ ആ ഒരു വീഡിയോ ആ രീതിയിൽ അവർ അത് എന്താ പറയുക, അവർ അഭിനയിച്ച് ഷൂട്ട് ചെയ്ത് അത് ഒരുപാട് എഫേർട്ട് ഉണ്ട് ആ ഒരു വീഡിയോ. നമുക്ക് കണ്ടിട്ട് നമ്മുടെ ഒരു അഭിപ്രായം ഒരു കമൻറ്റായിട്ട് എഴുതിയിടാം. പക്ഷെ അത് ചെയ്യാനായിട്ട് അവരെടുത്ത എഫേർട്ട് എത്രയോ ആൾക്കാരുടെ ഒരു വർക്കായിരിക്കും ആ ഒരു രീതിയിൽ ആക്കിയത്. അപ്പോൾ അതിൻ്റെ താഴെ പോയിട്ട് ഇങ്ങനെ നെഗറ്റീവ് എഴുതിയിടാനായിട്ട് അത് പ്രത്യേകിച്ച് നമ്മുടെ മലയാളികൾ ഒരു പ്രത്യേക കഴിവ് തന്നെയാണല്ലേ. എവിടെയും എന്തും ഒരു നെഗറ്റീവ് മാത്രം കണ്ടെത്തുന്ന കുറേയധികം മലയാളികളുണ്ട്. എന്തായാലും ഇവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരുപാട് ആൾക്കാർ കമൻറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. കാരണം ഇതേ രീതിയിൽ മുന്നോട്ട് പോകണം രേതു രേണു, എന്താ പറയുക, തളരരുത്. അപ്പം രേണു തന്നെ ഓൾറെഡി അതിനകത്ത് പറയുന്നുണ്ട്, ഇനി എത്ര നെഗറ്റീവ് കമൻറ്റ് വന്നാലും അതൊന്നും കണ്ട് ഞാൻ കുലുങ്ങാൻ പോകുന്നില്ല. കാരണം നെഗറ്റീവ് കണ്ട് വിഷമിച്ചിരിക്കാനാണെങ്കിൽ അതിനേ നേരം ഉണ്ടാവുള്ളൂ. നമുക്ക് എന്ത് തോന്നുന്നു, നമ്മുടെ ശരി എന്താണോ അതിന് മുന്നോട്ട് പോവുക. അല്ലാതെ മറ്റുള്ളവർ എന്ത് വിചാരിക്കും, അയ്യോ മറ്റുള്ളവർ നെഗറ്റീവ് പറഞ്ഞു അതോർത്ത് വിഷമിച്ചിരുന്നിട്ടൊന്നും ഒരു കാര്യമില്ല. അതും പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് ഈ പറയുന്ന നെഗറ്റീവ് ഇടുന്ന ഒരാൾക്കാരും ഈ പറയുന്ന രേണുവിൻ്റെ കുടുംബത്തിലോ അല്ലെ കുട്ടികൾക്കോ ചെലവിന് കൊടുക്കുന്നില്ല. അതിനിപ്പോൾ അവർ കഷ്ടപ്പെട്ടാൽ മാത്രമേ അവരുടെ കുടുംബം കഴിയുള്ളൂ. അതിന് വേണ്ടിയിട്ട് അവർ ഇതുപോലെയുള്ള റീൽസോ അല്ലെ വീഡിയോസോ ചിലപ്പോൾ അഭിനയിക്കേണ്ടി വരും. അത് ചിലപ്പോൾ പല രീതിയിൽ അഭിനയിക്കേണ്ടി വരും. നമ്മുടെ മലയാളം നടിമാർ തന്നെ എത്രയോ നടിമാർ ഭാര്യ ഭർത്താക്കന്മാരായിട്ടുള്ള അല്ലെങ്കിൽ അവർക്ക് അവരുടെ ജീവിതവും കാര്യങ്ങളുണ്ട് എങ്കിൽ പോലും അവർ അഭിനയിക്കുമ്പോൾ ചിലപ്പോൾ കുറച്ച് എന്താ പറയുക, കുറച്ച് എന്താ പറയുക, കെട്ടിപ്പിടുത്തവും അങ്ങനെയുള്ള അഭിനയങ്ങളൊക്കെ ഉണ്ടാവും എന്ന് വെച്ചിട്ട് എന്താ പറയുക, അത് അഭിനയമാണ്. ഇപ്പോൾ രേണു ചെയ്തതും അഭിനയമാണ്. അത് അവരുടെ ഒരു ജീവിത മാർഗ്ഗമാണ്. അവർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ട് അവർ അത് ചെയ്യുന്നു, അതിലൊരു തെറ്റുമില്ല. അല്ലെ, അവർ അവർ സത്യം പറഞ്ഞാൽ ആ ഒരു റീല് ചെയ്തിരിക്കുന്ന ഒരുപാട് ആൾക്കാർ അവിടെയുണ്ട്. അത് ഷൂട്ട് ചെയ്യാനും അതിൻ്റെ ക്യാമറാമാന്മാർ അങ്ങനെ ഒരുപാട് ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ടാണ് ആ ഒരു സീനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പം അങ്ങനെ പിടിച്ചു അല്ലെ കെട്ടിപ്പിടിച്ചു എന്നൊക്കെ വെച്ചിട്ട് അവിടെ ഒന്നും സംഭവിക്കാനില്ല.
അപ്പോൾ ഇതിൽ കുറേ ബാഡ് കമൻറ്റുകൾ വന്നിട്ടുണ്ട്. കമൻറ്റുകളൊന്നും ഞാനിവിടെ കാണിക്കുന്നില്ല, കാരണം ഫുള്ള് ബാഡ് കമൻറ്റുകൾ. രേണു അയ്യോ എന്നാലും സുധിച്ചേട്ടനെ മറന്നിട്ട് ഇങ്ങനെയൊക്കെ പോയല്ലോ, എങ്ങനെ തോന്നി ഞങ്ങളുടെ സുധിച്ചേട്ടനെ മറന്നിട്ട് ഇങ്ങനെയൊക്കെ അഭിനയിക്കാനെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് ശരീരത്തിലൊന്നും തൊടണ്ടായിരുന്നു അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻറ്റുകളുണ്ട്. ഇതൊക്കെ എന്താ, ഇതൊക്കെ വെറും അഭിനയങ്ങളല്ലേ? എത്രയോ നടീ നടന്മാർ ഇതുപോലെയുള്ള അഭിനയം, അവർക്കൊക്കെ കുടുംബജീവിതം ഉള്ളതാണ്. അവരുടെ ഒന്നും ഭർത്താക്കന്മാർ മരിച്ചിട്ടല്ല അവരിതുപോലെ ചെയ്യുന്നത്. ഇപ്പം രേണുവിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഭർത്താവ് മരിച്ചു എന്ന് വെച്ചിട്ട് അവർക്ക് മുന്നോട്ട് ജീവിക്കണം, അവർക്ക് വരുമാനം വേണം, അവർക്ക് പൈസ വേണം. ഈ പറയുന്ന കമൻറ്റ് ഇടുന്നവരാരും അവർക്ക് കൊണ്ട് അരി മേടിക്കാൻ പൈസ കൊടുക്കത്തില്ല. പിന്നെ എവിടെയും എന്ത് കാണുമ്പോഴും ഒരു നെഗറ്റീവ് പറയാതെ ആൾക്കാർക്ക് ഇരിക്കപ്പുറതി ഉണ്ടാവില്ല. എന്തായാലും രേണുവിൻ്റെ ഈ ഒരു അറ്റംപ്റ്റ് സൂപ്പറാണ്. ഇനിയും ഇതേ രീതിയിൽ മുന്നോട്ട് പോവുക. ആരെന്ത് നെഗറ്റീവൊക്കെ പറഞ്ഞാലും അത് മൈൻഡാക്കണം. നമുക്ക് ശരി എന്താണെന്ന് തോന്നുന്നു അത് നമ്മളങ്ങോട്ട് ചെയ്യുക. അല്ലാതെ അയ്യോ മറ്റുള്ളവർ എന്ത് വിചാരിക്കും, അയ്യോ അവരെന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും, അയ്യോ അവർ കാണുമ്പോൾ എന്തായിരിക്കും, അങ്ങനെ വിചാരിച്ചില്ല. ഇപ്പം നമുക്കാണെങ്കിൽ പോലും അങ്ങനെ തന്നെയാണ്. മറ്റുള്ളവർ എന്ത് വിചാരിക്കും എന്ന് വെച്ചിട്ട് നമ്മൾ നമ്മുടെ ആഗ്രഹങ്ങൾ എന്തിനു മാറ്റി വെക്കണം? നമുക്ക് ശരി എന്താണെന്ന് തോന്നുന്നു അത് നമ്മൾ ചെയ്യുക. അതിൽ മറ്റുള്ളവർ എന്ത് വിചാരിച്ചാലും അവിടെ അത് പ്രശ്നമല്ല. നമുക്ക് സന്തോഷം തന്നെ അല്ലേ, നമുക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യുക. ഇപ്പം രേണുവിൻ്റെ കാര്യത്തിലാണെങ്കിലും ഈ ഒരു രീതിയിൽ തന്നെ മുന്നോട്ട് പോവുക. ഈ നെഗറ്റീവ് കമൻറ്റ് ഇടുന്നവരൊന്നും നിങ്ങൾക്ക് വീട്ടിലോട്ട് ഒന്നും കൊണ്ട തരത്തില്ല. അവർ കഷ്ടപ്പെട്ടാലേ അവരുടെ ജീവിതം അല്ലെ അവരുടെ കുടുംബവും കഴിയത്തുള്ളൂ. അതിന് വേണ്ടിയിട്ട് ഈ ഒരു രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ നെഗറ്റീവിനെ മൈൻഡേ ചെയ്യേണ്ട. ഫുൾ സപ്പോർട്ട് എൻ്റെ വക എന്തായാലും ഫുൾ സപ്പോർട്ടാണ്.